അശോക് സർ, നമ്മൾ പൊതുവെ പറയും കലയിലും രാഷ്ട്രീയത്തിലും ഒന്നും റിട്ടയർമെന്റുകളില്ല എന്നുള്ളത്. പക്ഷേ എന്നാൽ ഇപ്പോഴിതാ RSS മേധാവി മോഹൻ ഭാഗവത് പറയുകയാണ്, ഒരു 75 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ വഴി മാറിക്കൊടുക്കണം, ഒരു റിട്ടയർമെന്റ് ലൈഫൊക്കെ രാഷ്ട്രീയക്കാർക്കുൾപ്പെടെ അത്യാവശ്യമാണെന്ന്. 1950കളിൽ ജനിച്ച വ്യക്തികളാണ് മോഹൻ ഭാഗവതും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ. സെപ്റ്റംബർ എത്തിക്കഴിയുമ്പോൾ രണ്ടുപേർക്കും 75 വയസ്സാവുകയും ചെയ്യും. അപ്പോൾ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചാണ് മോഹൻ ഭാഗവതിന്റെ ഈ ഒരു പ്രസ്താവന എന്നാണെങ്കിൽ അദ്ദേഹവും 75ലേക്ക് കടക്കുകയാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ മോഹൻ ഭാഗവതിന്റെ ഒരു പ്രസ്താവനയെ നമുക്കെങ്ങനെ രാഷ്ട്രീയമായി വിശകലനം ചെയ്യാൻ സാധിക്കും? എന്തായിരിക്കാം അദ്ദേഹം ഇപ്പോൾ ഈ ഒരു പ്രസ്താവന നടത്തിയതിന് പിന്നിൽ?
അദ്ദേഹം 75 വയസ്സ് ആയ 75 വയസ്സാകുന്ന നരേന്ദ്രമോദി രാജിവെക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പ്രസ്താവന. കുറച്ച് BJPയും തമ്മിൽ ചില ഘർഷണങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഈ പ്രസ്താവന കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എളമരം കരീം പിണറായി വിജയനോട് ഇനി മത്സരിക്കണ്ട എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം CITU എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ജനറൽ സെക്രട്ടറിയാണ് എളമരം. അദ്ദേഹം നാളെ പറയുകയാണ്, പിണറായി വിജയൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട, 75 വയസ്സായി അല്ലെങ്കിൽ 80 വയസ്സായി. അതുപോലെയുള്ള ഒരു ബാലിശമായ ഒരു പ്രസ്താവനയായിട്ട് ഇത് തോന്നുന്നുള്ളൂ. അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് സംഘവും BJPയും കൂടിയുള്ള ഒരു സംഘർഷമായിട്ടാണ് നമ്മളതിനെ എടുക്കേണ്ടത്. പ്രധാനപ്പെട്ട കാര്യം, സംഘം 2024 തെരഞ്ഞെടുപ്പിൽ മോഹൻ ഭാഗവത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ചില പ്രസ്താവനകൾ നടത്തിയിട്ട് BJPക്ക് ലഭ്യമാകാമായിരുന്ന കുറേയധികം സീറ്റുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നൊരു വാദം നിലവിലുണ്ട്. ഒരു പക്ഷേ വാരണാസിയിൽ പ്രധാനമന്ത്രി തോറ്റുപോകാവുന്ന വിധത്തിലേക്ക് ആ കാര്യങ്ങൾ ചെന്നെത്താനും സാധ്യതയുണ്ടായിരുന്നു. കാരണം അതിന് കുറച്ചു കാലം മുമ്പാണ് എല്ലാ പള്ളികളുടെയും അടിയിൽ ശിവലിംഗം തിരയേണ്ട എന്ന് പറയുന്ന ഒരു പ്രസ്താവനയായിട്ട് ഇദ്ദേഹം മുന്നോട്ട് വന്നത്. അത് ആ സംഘർഷം എന്താണ് അതിന്റെ, അതായത് RSSനെ സംബന്ധിച്ചിടത്തോളം RSSന്റെ ഒരു ധാരണ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ ഒരു ക്രിയേഷനാണ് BJP മന്ത്രിസഭ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രിസഭ BJPയുടെ സ്ഥാന MP-മാര് ഒക്കെ തങ്ങളുടെ സൃഷ്ടിയാണ് എന്നുള്ളൊരു അമിത വിശ്വാസത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്താൻ അദ്ദേഹം തയ്യാറായിട്ടുള്ളത് എന്ന് നമുക്ക് തോന്നുന്നുള്ളൂ. പക്ഷെ അത് വാസ്തവമാണ്. സംഘം വളരെ ശക്തമായിട്ട് BJPക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്തുണയ്ക്കകത്ത് പലപ്പോഴും അയവ് വരുത്തിയിട്ടുണ്ട്. സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം RSSോ കോൺഗ്രസോ എന്നുള്ളതൊന്നും ഒരു പലപ്പോഴും വിഷയമാകാറില്ല. കാരണം 2004-ലെ വാജ്പേയി സർക്കാരിനൊരു തുടർഭരണം വേണമെന്നുണ്ടെങ്കിൽ ഈ സംഘത്തിന് അത്രയധികം ശക്തി ഉണ്ടായിരുന്നെങ്കിൽ സംഘത്തിന് അത് കൊടുക്കാമായിരുന്നു. BJP Vajpayee എന്ന് പറയുന്നത് സംഘത്തിലൂടെ വളർന്നു വന്നൊരു നേതാവാണ്. അതുപോലെ ഉള്ള കാര്യങ്ങൾ അന്ന് അവരത് ചെയ്തില്ല. ഇപ്പോഴ് സംഘം ഇത് പറയുന്നതെന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ മാറ്റണം എന്നുള്ളൊരു സങ്കല്പത്തിലാണ്. നമുക്ക് കിട്ടുന്ന അറിവുകൾ വെച്ചിട്ടാണെങ്കിൽ അമിത്ഷായെ ഉപപ്രധാനമന്ത്രിയാക്കണം എന്നോ മറ്റോ ഒരു അഭിപ്രായം ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ അതില് സംഘത്തിന് അത്ര താല്പര്യമില്ല എന്നാണ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹൊസബോള അദ്ദേഹം ആണ് അടിയന്തരാവസ്ഥയുടെ അല്ലെങ്കിൽ ഭരണഹത്യാ ദിനത്തിന്റെ വേണ്ടിയിട്ട് റെപ്രസെന്റ് ചെയ്ത് സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കും. 100ഓളം സമ്മേളനങ്ങളിൽ പങ്കെടുക്കും എന്നാണ് പറയുന്നത് കർണാടകക്കാരനായ ഹൊസബോള. അപ്പം സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത് മോഹൻ ഭാഗവതിന് ഒരു സ്ഥാനചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ അവരുടെ സംഘടനാപരമായ കാര്യങ്ങളാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മോദി സർക്കാർ എന്ന് പറയുന്നത് ജനാധിപത്യ ഗവൺമെന്റാണ്. ഏതെങ്കിലും ഒരു സംഘടന സൃഷ്ടിച്ച ഗവൺമെന്റുകളല്ല. ഇപ്പം റഷ്യയിലൊക്കെ ആണെങ്കിൽ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത് പോലെയല്ല ഇന്ത്യയിലെ ഒരു ജനാധിപത്യ ഗവൺമെന്റ്. ജനം വോട്ട് ചെയ്തിട്ട് ഭരണത്തിൽ വരുന്ന ഗവൺമെന്റാണ്. അപ്പൊ ഇതിന് ഉള്ള ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ പറയുന്ന സംഘത്തിന്റെ മാത്രം കോൺട്രിബ്യൂഷൻ കൊണ്ട് ഭരണത്തിൽ വന്ന സർക്കാരല്ല.
ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്ന മോഡി ഫാൻസ് എന്ന് പറയാവുന്ന ഒരു വിഭാഗത്തിൻ്റെതാണ് BJP സർക്കാർ. മോഡി ഫാൻസിന്റെ തന്നെ 90% സ്ത്രീകളാണ്. RSSൽ എത്ര സ്ത്രീകളുണ്ട്? അപ്പം ഇത് പറഞ്ഞിട്ട് മോഡി രാജിവെക്കണം അല്ലെങ്കിൽ മോഡി ഇനിയും തുടർന്ന് പ്രധാനമന്ത്രി ആവണ്ട എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ വിട്ടുകളഞ്ഞിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ജവഹർലാൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും ശേഷം ലോക സമൂഹത്തിൽ ഇന്ത്യക്ക് ഒരു ഉയർന്ന സ്ഥാനം നേടിക്കൊടുത്ത പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം അങ്ങ് രാജിവെച്ച് പോകണം എന്ന് ഏതെങ്കിലും ഒരു സംഘടനയുടെ സമുന്നത നേതാവ് പറയുകയാണെങ്കിൽ അത് ഇവിടുത്തെ ഇന്ത്യയിലെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ ഒരു ഇഷ്യൂ. അപ്പൊ ഇതിൽ ഉള്ള സംഗതി എന്ന് പറയുന്നത് സംഘത്തിന്റെ അകത്തുള്ള സംഘർഷമാണ്. അതായിട്ട് എടുത്താൽ മതി. 100 വർഷമായി ഈ സംഘത്തിന്, 100 വർഷമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പലതും ലോകത്തെവിടെയില്ല. kerala ത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 100 വയസ്സായി. അത് ഇപ്പൊ kerala ത്തിൽ മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുന്നു. അപ്പൊ സംഘവും അതിന്റെ എന്താണ് ലാസ്റ്റ് ഫേസിലേക്ക് പോവുകയാണോ എന്നുകൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സംശയിക്കാവുന്ന ചില എലമെന്റുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഈ ഒരു സന്ദർഭത്തില് ഒരു ജനാധിപത്യ ഗവൺമെന്റിനോട് ഒരു നാഷണലിസ്റ്റ് സംഘടന ഇങ്ങനെയൊക്കെ ആവശ്യപ്പെടുന്നത് ഇന്ത്യയിലെ ജനാധിപത്യ സമൂഹം അംഗീകരിക്കും എന്ന് നമുക്ക് കരുതാനേ പറ്റില്ല. ഇത് അവസാനം പാറയിൽ കടിച്ച് പല്ല് കളയുന്ന ഒരവസ്ഥ സംഘത്തിന് ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടത്. അപ്പം പിന്നുള്ള അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ അടുത്ത ചോയ്സ് ആരാണ്? ജനാധിപത്യ പ്രക്രിയ അനുസരിച്ചിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ആളെന്ന് പറയുന്നത് ആദിത്യനാഥ് യോഗിയാണ്. അത് ഈ കടിച്ചതിനെക്കാട്ടിലും മുറ്റിയ ആളാണ് അളയിലിരിക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് സംഘം അതിൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക്, സംഘത്തിന്റെ ഒരുതരം പുരുഷ മേധാവിത്വപരമായ ആത്മസംതൃപ്തിക്ക് ഇതൊക്കെ പറയാം. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെയും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ നയങ്ങൾക്കും ഒപ്പം നിൽക്കും. പിന്നീട് ലോകമെമ്പാടുമുള്ള ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അംഗീകാരം അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ആ ഔന്നത്യം അത് ഇന്ത്യക്കാരന് അഭിമാനകരമാണ്. അതിനെ ഒരു സംഘടനയ്ക്കും തകിടം മറിക്കാൻ പറ്റില്ല. ആ അഭിമാനം ഉണ്ടാക്കി തന്ന വ്യക്തി എന്ന നിലയിൽ മോദിയെ ഇന്ത്യൻ ജനത തള്ളിപ്പറയുമെന്നും വിചാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒരു തരം മനപ്പായസമായിട്ട് എടുത്താൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
യെസ്, എന്തായാലും അമിത്ഷാ പറഞ്ഞിരിക്കുന്ന 75 വയസ്സിലുള്ള റിട്ടയർമെന്റ് എന്ന് പറഞ്ഞ സംഗതി രാഷ്ട്രീയത്തിൽ എത്രത്തോളം പ്രാക്ടിക്കലാകും, അതല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചാണെങ്കിൽ അത് എത്രത്തോളം പ്രാക്ടിക്കലാകും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതാണ്. കാരണം മോദി ഗവൺമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിലുള്ള നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്ത്
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.